Guys, welcome back to our channel. Most important സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. ലുക്ക്, നമ്മൾ ഈ സിമിത്തേരിയിലൊക്കെ കയറുമ്പോൾ
അതെ, ലൈക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ കംപ്ലീറ്റ് ഇവിടെ.
നമ്മളിതൊക്കെ കാണണം ഗൈസ് ഒരു തവണയെങ്കിലും. നമ്മളത് കാണാൻ പോകുന്നത് വേൾഡ് മ്യൂസിയം ആണ്. അത് ലിവർപൂളിലെ one of the largest അല്ലേ?
Largest, one of the largest. ഇവിടെ Actually മൂന്നാല് മ്യൂസിയം ഉണ്ട് ഇവിടെ, അതിൽ ലാർജസ്റ്റ് ആയി.
Let's go in, come on.
നമുക്ക് ഇതിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം ബാ.
Come on guys, നമുക്ക് അകത്ത് കയറി അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
കാരണം നമുക്ക് ഇതിനുള്ളിൽ എന്താ ഇതുവരെ അറിയില്ല.
നമ്മൾ കയറി വരുമ്പോഴേക്കും വലിയ ഇവിടെ നമുക്കൊരു ലോക്ക് റൂം കാണാറുണ്ട് കേട്ടോ. അവിടെ നമുക്കൊരു 2 പൗണ്ട് അല്ലെങ്കിൽ 3 ഡെപ്പോസിറ്റ് കൊടുത്താൽ നമ്മുടെ ഈ ബാഗും ജാക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റോർ ചെയ്യാം. പക്ഷെ നമ്മളൊന്നും വെക്കുന്നില്ല, നമ്മൾ ഇട്ടുകൊണ്ട് പോയത്. വാ ഗായ്സ്, നമ്മൾ കയറി വരുമ്പോൾ തന്നെ ദേ ഇവിടെ ഒരു എന്തോ ഇത് എനിക്ക് ഇത് മറ്റേ ഇത് ഡൈനോസറിനെ മറ്റേ പറക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഫ്രണ്ടിൽ നോക്കി എന്താണ് ഇത് പഴയ
കയറി വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഇതൊക്കെ എത്ര മില്യൺ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സംഭവങ്ങളാണ്.
ഇത് നമ്മുടെ ജീവിതത്തിലൊന്നും ഉണ്ടായില്ലേ ഈ സാധനം?
ദേ ഇവിടെ ദേ നമ്മൾ ഈ കാർട്ടൂണിലും അവിടെ കണ്ടിട്ടുള്ള മറ്റൊരു സംഭവമില്ലേ, ഹിസ്റ്ററിയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
മമ്മീസിന്റെ ഇതാ തോന്നുന്നു.
ഇതിനെ പറയുന്നത് ഹൈഡ ഹൗസ് ഫ്രോണ്ടൽ പോൾ എന്നാണ്. ഇത് 3 വാച്ച്മാൻ ടവർ, 3 പേരുണ്ടോ ഇതിനകത്ത്. എടാ, ഇതെന്ത് ക്രാബാണോ? കണ്ടിട്ട് നമ്മുടെ ഈ മറ്റേ ക്രാബില്ലേ, അതിന്റെ കാലം എന്ത് എഴുതുന്നത്?
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനം പോലെ ഉണ്ടല്ലോ ഇത്.
ഓ, അത് Japanese spider crab.
Japanese spider crab.
സാധനമല്ലേ ഇതൊക്കെ? അതിന്റെ കാല് നോക്കി
നമ്മുടെ നാട്ടിലുണ്ട് ഇതേപോലെ സാധനങ്ങളൊക്കെ.
ഓണ്ട് കിട്ടിയ കറി വെച്ച് കഴിക്കരുത് നമുക്ക്. വാ, നമുക്ക് അടുത്ത അത് ഇവിടെ നമ്മൾ കഫ്റ്റീരിയ ഒക്കെ ഉണ്ട് കേട്ടോ.
നോക്കാം വാ, അടുത്ത് നമുക്ക് കണ്ടു നോക്കാം. അടുത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നമുക്ക് ഫുഡോ കാര്യങ്ങളൊക്കെ കേറിട്ടോ.
നമുക്ക് പോകുമ്പോ ഒന്ന് കേറി നോക്കാം എന്താ. ജസ്റ്റ് നമുക്ക് എങ്ങനെ ലിഫ്റ്റേ പോണോ അതോ സ്റ്റെപ്പ് കയറി പോണോ?
നേരെ നടക്കാൻ വയ്യ, ലിഫ്റ്റിന് പോകാൻ. എവിടാ ലിഫ്റ്റ്?
നമുക്ക് സ്റ്റെപ്പ് കയറി പോവാം. ലിഫ്റ്റ് അവിടെയാ.
എന്നാ നടന്നു പോകാൻ. ഇത്
നമുക്ക് ഒരു മത്സ്യത്തിന്റെ മ്യൂസിയം തോന്നുന്നു, കണ്ടു നോക്കാം വാ.
ഇവിടെ ഫുഡും ഡ്രിങ്കും അലൗഡ് അല്ല കേട്ടോ. വാവ്, ഇതൊരു നല്ല ഇത് എടാ, ഇതൊക്കെ ജീവനുള്ള സാധനമാണോ?
ഏയ് ആടാ ജീവനുള്ളടാ.
ആണ്, ജീവനുള്ള കേട്ടോ. Clown fish, magnificent sea anemone, എന്തൊക്കെ സാധനമുണ്ട് കേട്ടോ. നോക്കി, ജീവനുള്ള മീനല്ലേ ഇത്? നോക്കി ഗായ്സ്, നിങ്ങളിതൊക്കെ കാണണം ഗായ്സ് ഒരു തവണയെങ്കിലും.
അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ഈ കാണുന്നതൊക്കെ ഒരു നമ്മുടെ ഈ സ്റ്റാർ ഫിഷിന്റെ കാറ്റഗറിയിൽ ഇറങ്ങി അവരുടെ ഒരു സ്പീഷീസിൽ വരുന്ന ഒരു കുറെ എന്താ പറഞ്ഞാൽ സൗത്ത് പസഫിക് ഓഷനിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം മാഗ്നിഫിഷ്യന്റ് സീ അനിമോണാണ്.
ഇത്രയും അക്വേറിയത്തിലേക്കാ പോണേ. നീ ഇതിനു പോന്നിട്ടുണ്ടോ ഇതിനകത്തേക്ക്?
ഞാൻ ഇതിനകത്ത് വന്നിട്ടില്ല. അക്വേറിയത്തിൽ കയറുന്ന 5 കൊണ്ട് കൊടുക്കണം. എവിടെ കൊടുക്കുന്നത്?
ഇല്ലല്ലോ.
5 കൊണ്ട്
എവിടെ? ഓ,
എവിടെ പേ ചെയ്യുന്നത് ഇപ്പൊ? അത്
അവിടെ താഴത്ത് പേ ചെയ്യണമായിരുന്നു.
എനിക്ക് QR code scan ചെയ്താൽ മതി. കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് നോക്കാം. ബാക്കി കണ്ടിട്ട് വന്നിട്ട് നോക്കാം, സമയമായിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് പോവാം. അവിടെ താഴെ വരുന്ന
നമ്മൾ സത്യത്തിൽ അക്വേറിയത്തിൽ കയറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 5 പൗണ്ട്സിനടുത്ത് എക്സ്പെൻസ് ആണല്ലേ കയറാൻ.
നമുക്ക്
നമുക്ക് എന്തായാലും ഇപ്പൊ സമയം കുറവാ, കാരണം 4 മണിയാകുമ്പോൾ ഇത് അടയ്ക്കും. നമ്മളിപ്പോ ഏകദേശം
ഇതിന്റെ ടൈംസ് എങ്ങനെയായിരുന്നു വരുന്നത്? എനിക്ക് തോന്നുന്നു
എടാ സൺഡേസിൽ 9 till 4 ബാക്കി ഡേയ്സിൽ ജസ്റ്റ് ഞങ്ങൾ ലാസ്റ്റ് എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം.
A story of survival.
Story of survival.
ഇവിടെ എനിക്ക് തോന്നുന്നു ബീസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം ഇരുട്ട് മൂപ്പതയാണല്ലോ.
എന്താ ഇവിടെ നടക്കണേ?
എനിക്കത് തുറന്ന് നമ്മൾ കയറി കഴിയുമ്പോഴത്തുണ്ട് കുറെ ബഗ്ഗിന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്.
ടെറർ ഹൗസ് പോലെ ഉണ്ട്.
അങ്ങോട്ട് നമുക്ക് നോ എൻട്രി ഇല്ല. നമ്മൾ ലെഫ്റ്റിലോട്ടോ.
ദേടാ ദേടാ ഇവിടെ വന്ന് നോക്കിയാ നീ.
ഓ, ഇത് എനിക്കൊന്നും അവർ ഉണ്ടാക്കി വെച്ച് ഇതൊരു ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയ സാധനം ഒന്നും ഇത് കേട്ടോ.
ഇത് ഈച്ചയോ?
കണ്ടിട്ട് എന്തോ പറയുന്നുണ്ട്, larger than life, who looking at you.
ഇല്ലടാ.
കൊള്ളാം, നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്. അത് ഇവിടെ കുറെ ഈച്ചകളുടെയും the variety types of നമ്മുടെ നാട്ടിലെ മറ്റേ മറ്റേ വെട്ടുകിളി, നമ്മുടെ ഈ കാപ്പാൻ സിനിമയ്ക്കകത്തുള്ള സാധനം ലോക്കസ്റ്റ്.
ആ അത് തന്നെ.
ഇത്
ഇതൊക്കെ ആക്ച്വലി വംശനാശം വന്ന സാധനങ്ങളാട്ടോ എല്ലാം.
മറ്റേ ഡെസേർട്ട് ലോക്കസ്റ്റ്, അല്ലാത്ത ലോക്കസ്റ്റ്, പലതരത്തിലുള്ള ലോക്കസ്റ്റ്. നമ്മുടെ കാപ്പാൻ മൂവിക്കകത്ത് ഒരു സാധനം ഇല്ലടാ, ആ സാധനം കേട്ടോ.
ആ
ഇതെന്തോ ഇതിൻ്റെ അകത്ത് എന്തോ അതിനകത്ത് ജീവനുള്ള സാധനമാണ് കേട്ടോ.
ട്രോപ്പിക്കൽ സ്പൈഡേഴ്സ്.
നമ്മളെന്താ കാണാൻ പറ്റുമായിരുന്നേ കൊള്ളായിരുന്നു.
കറക്റ്റ് ആ ഒരു ഫോറസ്റ്റിന്റെ സീനറി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക അല്ലേ?
സെറ്റ് വെച്ചേക്കു.
മെക്സിക്കൻ റെഡ് നീ എന്തൊക്കെയുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം ബാ.
എനിക്ക് തോന്നുന്നു ഇവിടെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതെന്തുവാടത്? ഈ സാധനത്തെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ?
ഇതെന്നാണത്?
തലയിൽ നമ്മുടെ പെയിൻ മുണക്കില്ല നോക്കി.
ഇത് സൈസാണ് ഇതിന്റെയൊക്കെ.
ഇത് ശരിക്കും അത് ജീവി ഇതൊക്കെ ഇവിടെ.
ഇതിന്റെ അകത്തെ മമ്മീസിന്റെ ഒരു ലൈക്ക് നല്ല ഒറിജിനാലിറ്റി തന്നെ സെക്ഷൻ ഉണ്ട്.
ആ മമ്മീസിന്റെ ഒരു സെക്ഷൻ ഉണ്ട് ഇവിടെ. നമുക്ക് അങ്ങോട്ട് പോവാം, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ദേ ഗൈസ്, the real locust. ഇതാണ് ഡെസേർട്ട് ലോക്കസ്റ്റ്. അതിന്റെ ഒറിജിനൽ ജീവനുള്ളതാണ്. അവിടെ കിടക്കുന്ന പച്ചിലയൊക്കെ അവര് തിന്ന് തീർത്തിട്ടൊക്കെ കേട്ടോ.
സ്കേറി. വർഗീസേ, ഒരു സാധനം കാണിച്ചല്ലോ,
അതിനോടെന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട്
ഇൻസെക്ട് സൗണ്ട് റേഡിയോ.
ഗൈസ്. ഇത് നമുക്ക് ഓരോ ഇൻസെക്ട്സിന്റെ സൗണ്ട് ആട്ടോ. നമുക്കൊന്ന് ഇവിടെ കണ്ട് പ്രസ് ചെയ്യുമ്പോഴാണ് ഗൈസ് സൗണ്ട് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മളെ പറ്റിച്ചാന്ന് തോന്നുന്നു. എല്ലാം കേൾക്കാനുണ്ടോ?
ആക്ച്വലി ഇതാ എന്റെ സൗണ്ട്.
ഓ, ഇത് കറക്കുന്നത് ഈ സൗണ്ടാണോ അതിന്റെ സൗണ്ട്? ഈ സൗണ്ട് അല്ലല്ലോ അതിന്റെ സൗണ്ട്. ഗൈസ് ഇത് ഇവിടെ കുറച്ച് നമ്മുടെ വണ്ട്, നമ്മുടെ പാറ്റയില്ലേ നാട്ടില്, അതിന്റെ വേറെ ഇനം ടൈപ്പ് പാറ്റകൾ കേട്ടോ. അതിന്റെ രണ്ട് തരത്തിലുള്ള പാറ്റകളുണ്ട് ഇവിടെ. എന്താ പറഞ്ഞ ഓറഞ്ച് ഹെഡ് കോക്രോച്ചും ഇന്ത്യൻ ഡോമിനോ കോക്രോച്ചും. എന്തൊക്കെ പാറ്റകളല്ലേ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട് ഇത്രേ. ഇത് കൊതുക് തന്നെയാണിത്. ഇവിടെ എന്ത് സാധനമാ? എംബ്രോറിയ സ്കോർപിയോൺ, തേള്. ഗൈസ് ഇത് ഇവിടെ കിടപ്പുണ്ട്, ദേ കിടക്കുന്നു തേള്.
ഇനി അവന്റെ കളി കൊള്ളണോ നിനക്ക് കൈയൊക്കെ ഇട്ട്?
അവൻ ഉറങ്ങുവാന്ന് തോന്നുന്നു കേട്ടോ.
Floor natural history centre.
ആ ആടെ ഇവിടെ എനിക്ക് മറ്റേ പാമ്പിനെയൊക്കെ ഇതിട്ട് വെച്ചിട്ടില്ലേ, ആ സാധനം തോന്നുന്നു.
വാവ്,
യെസ്, അതെ ഗൈസ് നോക്കി, നല്ല ഒന്നാം തരം പാമ്പാന്ന് തോന്നുന്നു കേട്ടോ.
100-200 വർഷം പഴക്കമുള്ള പാമ്പാ കേട്ടോ.
എന്താ ഇത്? ആ സാബിയ ആഫ്രിക്ക, ദേ സാബിയ ആഫ്രിക്ക.
ലാൻഷിയ സാംബിയ,
എന്റെ മോൾ ഇപ്പുറത്തെ പാമ്പിന്റെ പരിചയമുണ്ട്.
Zambia Africa,
ഇതൊക്കെ ഈ മോളിൽ കാണുന്നൊക്കെ ഒന്ന് ഫ്ലോറ ഫോൾ അങ്ങനത്തെ ഐറ്റംസ് എന്തോന്ന് തോന്നുന്നു കേട്ടോ.
Gaboon viper.
ഇതെല്ലാം അവിടെ ഇത് മറ്റേ ക്രാബല്ലേ? ഇത് എന്ത് ടൈപ്പ് ഇത്?
ഉണ്ട്
ഇവിടുത്തെ ആർട്ട് വർക്കൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ആ എട്ടുകാരുടെ ഒക്കെ വലിപ്പം നോക്കി. ഇതെന്താ എനിക്ക് തോന്നുന്നു നമ്മുടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മാർബിൾ വല്ലതാണോ?
Metamorphic rocks.
Salt, golden greens, green, red marble, green marble, അങ്ങനെ പലതരത്തിലുള്ള സ്റ്റോൺസ് ഉണ്ട് കേട്ടോ. എനിക്ക് ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് കൊണ്ടുവന്നിട്ട് അടുത്തുണ്ട്.
ഇതൊക്കെ
ഇത് നമ്മുടെ വോൾക്കാനോ ഉരുകിയ ആ റോക്ക്.
കൊള്ളാം. ഇവിടെ നമുക്ക് അടുത്തടുത്ത്
ഇതൊക്കെ ജസ്റ്റ്
ഗൈസ്, ഈ കാണുന്നത് നമ്മുടെ ജിൻജോ പെൻഗ്വിൻ എന്ന് പറഞ്ഞ നമ്മുടെ പെൻഗ്വിന്റെ സാധനം കേട്ടോ. അതിന്റെ അസ്ഥി കൂടെ
അതിന്റെ ഒരു വേർഷനാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ കണ്ടിട്ട് പെൻഗ്വിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഓരോത്തിന്റെ നമ്മുടെ മനുഷ്യന്റെ അടക്കം സ്കള്ളും.
സ്കൾസ്,
ഇതെന്ത് ജീവി ഈ സാധനം? എന്റെ പല്ല് നോക്കി ഈ കാണുന്ന സാധനം കേട്ടോ. ഗൈസ്, ഇതും ഒരു ലോകം തന്നെ കേട്ടോ. ഇപ്പൊ നേരത്തെ ഉള്ള പലതരത്തിലുള്ള മിനറൽസ്.
മിനറൽസ്,
ഗൈസ്, ഇത് എന്തിന്റെ തലോട്ടിയാന്ന് ചോദിച്ചാ, എടാ ഇത് നോക്കി,
എന്താണ്
എന്തിന്റെ എടാ ഇത് പല്ലാണോ അത്? നോക്കി, പല്ലാണോ അത്? ഗോഡ്,
അവര് പിടിച്ചു നോക്കാട്ടോടാ.
ഫീലാണ് ഇതൊക്കെ. ഇത് എന്തോ
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാടാ ഇത്.
നമ്മുടെ കോക്കനട്ട് അല്ല, ഒറിജിനൽ കോക്കനട്ട് ഇത് അല്ല, ഇത് കായാണ് നമ്മുടെ, എനിക്ക് തോന്നുന്നു ഏതോ രാജ്യത്ത് കൊണ്ടുവന്നൊരു കായുണ്ട് അതേ സാധനം ഇത്.
പക്ഷെ ഇത് നോക്കി,
ഈ നമ്മുടെ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ.
നമ്മുടെ തേങ്ങക്ക് വലിയൊരു സംഭവമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഗൈസ്.
ടച്ച് ചെയ്യാം. ഗൈസ്, എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ കോക്കനട്ട് സീഡാണ്.
ഗ്രീന്, അതായത് കോക്കനട്ട് പോലത്തെ ഇതൊരു ടൈപ്പ് സീഡാ. പക്ഷെ ഇത്
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കി. എനിക്കൊന്ന് കോക്കനട്ട് ട്രൂപ്പാന്ന് തോന്നുന്നു.
കണ്ടോടാ, അതിന്റെ ഫുള്ള് ഷേപ്പ് നോക്കി.
അതെ, കോക്കനട്ടാ ഇത്. ഇതൊക്കെ നമ്മുടെ ഓരോ മരത്തിന്റെ തടികളൊക്കെ. എന്താ സെഡാറിലെ ലെബനനിലെ ഒരു മരത്തടിയുടെ പീസാണ്
സിഡാർ ഓഫ് ലെബനൻ, ഹിപ്പോപ്പൊട്ടാമസിന്റെ സ്കള്.
ഇത്. ഇതെന്തോ ഇത്? ഇതെന്തോ നീ ഒന്ന് നടന്ന് ഗൈസ്, ദേ ഇവന്റെ സൈസിലുള്ള ഒരു എല്ലാം തോന്നുന്നു, ബോൺ പീസ് ആണെന്ന് തോന്നുന്നത്.
എന്താ ഇത്?
ആ അതെ അതെ അതെ. ഈ കാണുന്ന നമ്മുടെ ഈ മറ്റേ
അപ്പോറ്ററസ്.
ഗൈസ്, ഈ കാണുന്ന ഒരു ക്രിസ്റ്റൽ എന്തോ മിൽക്കി ക്വാർട്സ് ക്രിസ്റ്റൽ ആണ്. അതിന്റെ തിളക്കം നോക്കി. നൈസ്.
വർഗീസ് ഇങ്ങ് വന്നു സാധനം കാണിച്ചു തരാം. ഇത് ആക്ച്വലി നമുക്ക് തൊടാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. ഇത് ബ്ലാക്ക് റൈനോസിന്റെ തലയായത്
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ, ഒരു പെയിന്റ് അടിച്ചോണ്ട്.
ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ലിവർപൂൾ അല്ലേ, ഇവര് ലാറ്റ്സിന്റെ സ്ഥലമാണ്, അവർക്ക് ഇഷ്ടമുള്ള എന്തും കാണിക്കാൻ പതിവുണ്ട്. ഇത് കണ്ടോ,
ഇത് സീബ്രയുടെ പ്ലെയിൻ സീബ്ര സ്കൾ, സീബ്രയുടെ സ്കള്.
ഇത് നോക്കി, ടൈറ്റൻ ട്രംപറ്റ് ഷെൽ.
നമ്മൾ ഒരുപാട് നമ്മുടെ ഇത് ആമയുടെ മോഡൽ കേട്ടോ, അത് ജസ്റ്റ് ഒരു മോഡലാണ്.
ആക്ച്വലി ഇതൊക്കെ റിയൽ ആണോ അതോ?
ഇത് കുറച്ചൊക്കെ റിയലാന്ന് തോന്നുന്നത്. ഈ കാണുന്ന മാന്റെ കൊമ്പ് നോക്കി, മാനാണോ എന്തോ അത്? കൗ, അയ്യോ പശുവായിരുന്നു അത്. ഇത്
ഇതൊക്കെ ഉറഞ്ഞിരിക്കുകയാണ്, എപ്പോ വേണമെങ്കിൽ പോരാ, പിടിക്കാനുള്ള പെർമിഷൻ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ കുറഞ്ഞു നോക്കാം ഞങ്ങൾക്ക് വേണമെങ്കിൽ.
ഈ നമ്മുടെ മുതല, അലിഗേറ്റർ ആണോ അത്?
നൈൽ ക്രൊക്കഡൈൽ സ്പെൽ. ഞാൻ വാ തുറക്കാൻ പറ്റുമോ നോക്കട്ടെടാ.
ക്രോക്കഡൈലാണോ? വേണ്ട, തുറക്കണ്ട,
ഇതിന്റെ പല്ല് കണ്ടോ?
തുറക്കാൻ പറ്റുന്ന
ഓ ഭയങ്കര സ്ട്രോങ് ആണ്. ഇത് കണ്ടോ, ഇപ്പോഴും തുളച്ചു കയറാൻ പറ്റും.
ഇത് അലിഗേറ്റർ, ഇത് ക്രോക്കഡൈൽ.
അമേരിക്കൻ അലിഗേറ്റർ,
അതിന്റെ തല വലിപ്പമൊക്കെ നോക്കിയത്, ഇത് എന്റെ കൈയാണിത്. ആ കൈ വെച്ച് വലിപ്പം നോക്കി അതിന്റെ ഒന്ന്. ഇവിടെ ആരുടെയോ മുടി ഹെയർ വെച്ചിട്ടുണ്ട് കേട്ടോ. മാവറിസ് എന്തോ അത്.
പെൻഗ്വിന്റെ മോഡൽ.
എടാ എനിക്ക് തോന്നുന്നു ഈ പെൻഗിന്റെ അസ്ഥി കൂടെ അപ്പുറത്തിരിക്കുന്നത്
ഇതിന്റെ കൊച്ചാണോ നീ?
ആയിരിക്കും.
ചളിയാട്ടോ, വേണ്ട കേട്ടണ്ട കേട്ടാ, നാട്ടിക്കില്ലേ. സത്യം പറഞ്ഞാൽ വേൾഡ് മ്യൂസിയം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ലിവർപൂൾ സത്യം പറഞ്ഞാൽ മൊത്തം ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങി കഴിഞ്ഞല്ലേ. എവിടെ നോക്കിയാലും ക്രിസ്മസ് Christmas Christmas.
ഫുള്ള് ക്രിസ്മസ് വൈബാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു യൂറോപ്യൻ കൺട്രീസിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ക്രിസ്മസ് മന്താ, ഡിസംബർ മന്ത്.
ആ അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഫെസ്റ്റിവൽ മൂഡ് എല്ലായിടത്തും.
നമ്മള് താഴെ കയറിയപ്പോ കണ്ട മറ്റേ ആ ഇതില്ലേ, പറക്കുന്ന മറ്റേ ഡ്രാഗൺ, അതിന്റെ അസ്ഥികൂടം ദേ മുകളിൽ നോക്കിയാ ഒന്ന്. ആ എന്ത് ഹ്യൂജ് നോക്കിയാന്ന്.
അറ്റ്ലീസ്റ്റ് ഒരിക്കലെങ്കിലും ലിവർപൂൾ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സിറ്റിയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ലൈക്ക് എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്നിവിടെ അവൈലബിൾ ആണ്. രണ്ട് ഫുട്ബോൾ ഹെറിറ്റേജ്, അങ്ങനെ കുറെ കാര്യങ്ങളിൽ.
നമുക്ക് അടുത്ത ദിവസം നമ്മുടെ ലിവർപൂളിലെ സ്റ്റേഡിയംസ് നമുക്കൊന്ന് വിസിറ്റ് ചെയ്ത് ഇവിടെ കാണിച്ചു കൊടുക്കാം.
Ancient Egypt journey through time
ഇതാണ് നമ്മുടെ മമ്മീസ്. ഇവിടാണ് നമ്മുടെ മമ്മീസ് ഉള്ളത്. Ancient Egypt, a journey through time.
പോകുന്ന
We are going to the world of mummies.
Mummies,
ഫ്ലോറിൽ തന്നെ നോക്കി, ancient Egypt 300 BC.
ancient Egypt.
ഓ, അതിൻ്റെ ഒരു മാപ്പ് തന്നെ വെച്ചിട്ടുണ്ടല്ലേ. ഓ,
ഇത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ എല്ലാവരും ഒന്ന്.
ഇതൊരു നൈസ് മാപ്പാണ്. നോക്കി.
Cleopatra is born 69 BC. Cleopatra ജനിച്ച വർഷം.
ഇങ്ങനെ ക്ലിയോപാട്രയുടെ ഒരു ഫേസ്, ഒരു ശില്പം അത് കല്ലിൽ കൊത്തിയെടുത്തേക്കുന്നു കേട്ടോ. അന്നത്തെ ആൾക്കാരെ കഴിവ് നോക്കി,
സംഭവിക്കുന്നുണ്ട്. ഇന്നത്തെ പോലത്തെ അത്ര ടെക്നോളജി ഒന്നും ഇല്ലാത്ത കാലത്ത് ഇവര് കൈകൊണ്ട്, അതും ഇപ്പോൾ ചെയ്യുന്നേക്കാൾ പെർഫെക്ഷനോടെ തന്നെയാ എല്ലാ കാര്യങ്ങളും പണ്ട് ചെയ്തേക്കണേ.
ഇല്ലാത്ത കാലത്ത് കൊത്തിയെടുത്തതാണ്.
നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല സത്യം പറഞ്ഞ ഇവരെ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒന്നും.
നിങ്ങളിതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാം കേട്ടോ.
People of Egypt.
The people of Egypt കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
നമുക്ക് കണ്ടു നോക്കാം എന്താണ് അവരുടെ കാര്യങ്ങളെന്നൊക്കെ.
ഓ, lime stone സ്റ്റെല്ല. ഇത് ലൈം സ്റ്റോണിൽ കൊത്തിയെടുത്തേക്കുന്ന കേട്ടോ.
സമ്മതിക്കണുണ്ടോ ഈ വർക്കൊക്കെ?
എനിക്ക് പെർഫെക്റ്റ് ഒന്ന് നോക്കി ഒരു ആ സ്മൂത്ത്നെസ് നോക്കി, കഴിവ് തന്നെ.
നോക്കി ഓരോ മോറൽസും നോക്കി. എടാ, ഇത് നോക്കിയേ, 3000 BC ഉള്ളതാ. എന്റെ പൊന്നു,
പ്ലേറ്റ് വല്ലതും ആണോ? ആ ഇതൊരു ബാങ്കറ്റ് പ്ലേറ്റ് കേട്ടോ. നമ്മളിപ്പോ നമ്മുടെ ഈ എന്തോ ഈ നമ്മുടെ മന്തിയൊക്കെ ഒരു പ്ലാറ്റർ ഫുള്ളായിട്ട് പിടിക്കത്തില്ലേ, അതിലും വലിപ്പമുണ്ട്.
പഴയ അവരുടെ പ്ലാറ്ററാന്ന് തോന്നുന്നത്.
എന്ത് ഇതിന്റെ ഹ്യൂജ്നെസ് അറിയാൻ മേലാ കേട്ടോ. നോക്കി എന്റെ കൈ നോക്കി, ഇത്ര എന്റെ കൈ ഇത്രേ ഉള്ളൂ. ആ പ്ലേറ്റിന് വലിപ്പം നോക്കി. ആ എടാ, എനിക്കൊന്ന് ഇത് പണ്ട് നമ്മൾ മറ്റേ ഈ നമ്മുടെ പൈപ്പ് വെച്ച് ഊതി കൊടുത്തില്ലേ കൊല്ലാനായിട്ടൊക്കെ, ആ സെയിം സാധനമാണ് എനിക്ക് തോന്നുന്നു.
ബോൺ ആരോഹെഡ്സ്. ഇത് നോക്കിയടാ, ഈ സ്കൾസ് നോക്കി.
ഏതോ കിങ്ങിന്റെ കോമ്പോ കേട്ടോ അത്. ടോമ്പ്, കോമ്പല്ലോ കേട്ടോ, ടോമ്പ് അത് കേട്ടോ. കിങ് എനിക്ക് എന്തോ എന്തോ എഴുതുന്നു ഒന്ന് വായിച്ചു.
കോമ്പ്
കാഷ്കേമി
വായിക്കാൻ പറ്റുന്നില്ലടാ, സോറി, ഞാൻ അതിൽ നിന്ന് പിന്മാറി കേട്ടോ.
ഇവരുടെ പേര്
Limestone stela of Montuhotep.
mount ഉം.
എടുത്തു നോക്കിയടാ, 1773 BC ഉള്ളതാ.
ഇത് നമ്മുടെ ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന മോഡൽ കേട്ടോ.
പൊന്നു,
ശവപ്പെട്ടി.
ഒന്നും കണ്ടുകൂടല്ലോ
Surprise for you. ഇത് സ്കാർഫാണ്. അന്നത്തെ കാലത്ത് ആൾക്കാർ ഉപയോഗിച്ചിരുന്ന, അതായത് 1185 BC അവരുപയോഗിച്ചിരുന്ന ഒരു റോയൽ ക്ലോത്തിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്കാർഫാണ് ഗൈസ്.
രാജാക്കന്മാരും. എടി, തന്നെയാണ് ഈ കാണാൻ പോണേന് നമ്മള്.
ഇനിയാണ് ഇത് തരുതേ നമ്മുടെ മുത്തുമാലയും കാര്യങ്ങളും.
ഓ, പറഞ്ഞ കേട്ടാ നമ്മുടെ നാട്ടിലൊന്നും ഇതിലല്ലാത്ത പോലെയാ. നീ കണ്ടിട്ടില്ലേ നമ്മുടെ നാട്ടിലത്?
ഇതും തുടങ്ങി
ഇതെന്നാടാ ഇത്? നിന്റെ മൂക്കിനടി വെക്കാനുള്ള സാധനം ഒന്ന് വെച്ച് നോക്കിയാ നമുക്ക് പറഞ്ഞത്.
എടുത്ത് വെച്ച് നോക്കാം, അവന്മാരെ പിടിച്ച്. എനിക്ക് നോക്കി 1479 തൊട്ട് 1425 BC വരെ ആൾക്കാർക്ക് അവരുടെ ജുവലറീസ് ആയിരുന്നു കേട്ടോ.
എന്നാടാ ഇതൊക്കെ ആൾക്കാർ ഇത് ചെവിയിലൊക്കെ ഇട്ട് ചെവി തൂങ്ങി പോകത്തല്ലേ ഉള്ളൂ ഇതൊക്കെ.
ഇതൊക്കെ സ്ക്രൂ ഒക്കെ വെച്ചേക്കുന്നു. ആ നീല സാധനം കണ്ടു. ഇനിയാണ് ഗൈസ് the real surprise. ആ കാണുന്ന സാധനം നോക്കി, The mummy tomb, മമ്മിയുടെ ടോം.
The real mummy.
ഇത് 1200 BC നമ്മുടെ മമ്മീനെ അടക്കിയിരുന്ന ഒരു എന്തോ അവരുടെ അന്നത്തെ കല്ലറ സാധനം നോക്കിയാ മാർബിൾ കൊത്തെടുത്തൊക്കെ നോക്കി. ഇതിന്റെ താഴോട്ട് നോക്കിയാ നീ നോക്കിയടാ.
ഇത് ആക്ച്വലി പണ്ടത്തെ സെറ്റപ്പ് നിനക്ക് അറിഞ്ഞൂടെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം, വിലപിടിപ്പുള്ള സാധനങ്ങളും അവർക്ക് ജീവനായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ലൈക്ക് അവർക്ക് എന്തിനോട് അട്രാക്ഷൻ വരുന്ന സാധനങ്ങളും എല്ലാം അവർ മരിക്കുമ്പോൾ അതിനൊപ്പം കുഴിച്ചു.
അത് മാത്രമല്ല നോക്കി, എനിക്ക് തോന്നുന്നേ അവരുടെ ജീവചരിത്രം വരെ ഈ കൊത്തു വെച്ചിട്ടുണ്ട് നോക്കി.
അവരെന്തായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പോലും നമുക്ക് ആ മമ്മിയുടെ ആ കല്ലറ നോക്കി മനസ്സിലാവും.
അതാ
അങ്ങനെയാണ് ലൈക്ക് അവർ ജനിച്ചപ്പോൾ തൊട്ട് എന്താണ് രാജ്യത്തിന് വേണ്ടി ചെയ്തത്, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഗൈസ്, നമ്മുടെ ഈ വേൾഡ് മ്യൂസിയത്തിലെ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു മോസ്റ്റ് ഇമ്പോർട്ടന്റ് സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. Look, the mummy room.
mummy
അന്നത്തെ കാലത്ത് മമ്മീസിനെ എങ്ങനെയാണ് അത് ബറി ചെയ്തത്, അതിന്റെ ഒരു മോഡലാണ് അവിടെ കാണിച്ചു കൊടുക്കും.
നമുക്ക് പറയണ്ട, കാണിച്ചു കൊടുക്കാം.
ഗൈസ്, എടാ നോക്കണം ഗൈസ്, ഇത് ശരിക്കും റിയൽ ആണെന്ന് നമുക്ക് തോന്നുന്നറിയത്തില്ല കേട്ടോ. നോക്കി, ഇവിടെ അതിന്റെ ഒരു നമ്മുടെ എക്സ്റേ വ്യൂ ഇല്ല, ഇത് എക്സ്റേ വ്യൂ വെച്ചിട്ടുണ്ട്. അതായത് 747 തൊട്ട് 656 BC വരെ ജീവിച്ചിരുന്ന ഒരാളുടെ ഒരു എക്സ്റേ വ്യൂവിലുള്ള മമ്മി, അത് മമ്മി ഓഫ് പാടി. അപ്പം ഇതിന്റെ അകത്ത് വെക്കുന്നുണ്ട്, അതിന്റെ മൂടി ചെയ്യാണ്ട് ഇരിക്കുന്നത് കേട്ടോ. ഇത് വെച്ച് അറിയാം നമ്മുടെ ഇപ്പോഴത്തെ ശവപ്പെട്ടിക്ക് പകരം അന്നത്തെ കാലത്ത് കുറച്ച് റോയലായിട്ട് അവർ ഉപയോഗിച്ചിരുന്ന ശവപ്പെട്ടിയാണ്. എന്തൊക്കെയല്ലേ
ഓരോ മമ്മിയുടെ പിന്നിൽ ഓരോരോ ഹിസ്റ്ററികളുണ്ട് ആക്ച്വലി. ചെറിയ കൊച്ചിന്റെ വരെ ഉണ്ട്, ചെറിയ കുട്ടി. ഓരോ സമയത്ത് മരണപ്പെട്ടവര്, മനസ്സിലായോ? ഓരോ കാലഘട്ടങ്ങളിലായി മരണപ്പെട്ടവര്.
എടാ, ഈ കാണുന്ന നോക്കി, അതൊരാളുടെ കൈയല്ലേ ഇത്?
ഒരാൾ കയ്യാണ്. അതെ, അതെ. ഇത് കണ്ടോ, ഇതിൽ തീരെ ചെറിയൊരു കുട്ടിയുടെ തോന്നുന്നത്. അത് ഒരു ചെറിയൊരു പയ്യൻ അഡൽട്ട് ആയതിനു ശേഷമുള്ളത്
എടാ, ഇത് ശരിക്കും റിയൽ ആണ് കേട്ടോ. നോക്കി, ആ തുണി ചുറ്റി വെച്ചേക്കുന്നത് നോക്കി, അവരുടെ കൈയുടെ അസ്ഥികൂടം കാണാൻ നമുക്ക് അതിനകത്ത്.
ആണ്. ഇതൊക്കെ റിയൽ ആണ്, റിയൽ ആണ്, ഇത് റിയൽ ആണ്. കാരണം മമ്മിയുടെ ചരിത്രം എന്ന് വെച്ചാൽ തന്നെ അതല്ലടാ, അവര് മരിക്കുക, അവരുടെ ബോഡി ഒരിക്കലും അഴുകി പോവുക.
അഴുകി പോയത്. ഈ വേൾഡ് മ്യൂസിയത്തിൽ കാണുന്ന മമ്മീസിനെ കൂടുതലും അവര് ഫൗണ്ട് ചെയ്തേക്കുന്നത് നോക്കി ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് കേട്ടോ. ഓരോരോ സെക്ഷൻസ് നോക്കി. എനിക്കൊന്ന് ആദ്യമേ അവർ കുഞ്ഞു പെട്ടിക്കകത്തിടും, ആദ്യം റാപ്പ് ചെയ്യും, എന്നിട്ട്
എടാ ഇതിന്റെ അകത്ത് അങ്ങനെയല്ല, പഴയ കാലത്തുണ്ടായിരുന്ന കുറെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഇല്ലേ, ലൈക്ക് ബോഡി അഴുകി പോവാതിരിക്കാനുള്ള, അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ആണ് ആക്ച്വലി അവർ ബോഡി റാപ്പ് ചെയ്തിട്ട് പല ലെയർ ആയിട്ട് അവർ സെറ്റ് ചെയ്യുന്നത് തന്നെ.
എനിക്കൊന്ന് ആദ്യം റാപ്പ് ചെയ്തിട്ട് ആദ്യം ചെറിയൊരു പെട്ടിക്കകത്ത് വെക്കും.
ഇത്
ഇത്ര പെട്ടി നോക്കി.
നമുക്കിത് പറയാൻ പറ്റില്ല, അത്ര രീതിയിൽ അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇന്നത്തെ കാലത്താണ് എന്തുമാത്രം കഷ്ടപ്പെടുന്നു ബോഡി അഴുകിപ്പോയ ആൾക്കാർ വെക്കാനായിട്ട്. ഗൈസ്, നമ്മളൊരു എക്സ്റേ അല്ലെങ്കിൽ എക്സ്റേ CT scan പഠനത്തിൽ അവർ കണ്ടുപിടിച്ചത് ഇവരുടെ ബ്രെയിൻസ്, നമ്മുടെ ഈ പണ്ടത്തെ കാലത്ത് മരിച്ചു പോകുന്ന ആൾക്കാരുടെ ബ്രെയിൻസ് അവർ റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ അഴുകിപ്പോകുന്ന സാധനങ്ങളൊക്കെ അവർ മാക്സിമം റിമൂവ് ചെയ്തിട്ടാണ് ഇവരെ ഈ അവരുടെ രഹസ്യ കൂട്ടുകളൊക്കെ ചേർത്ത് അവരെ റാപ്പ് ചെയ്യുന്നത്. റാപ്പ് ചെയ്തിട്ട് അവരെ ഈ കാണുന്ന മമ്മിയുടെ ഇതിൽ ബറി ചെയ്തവരങ്ങനെ അന്നത്തെ കാലത്ത് കണ്ടുപിടുത്തം നോക്കി.
നോക്കിക്കണം കേട്ടോ.
പിന്നെ പാമ്പോ, ഇത് നോക്കി, ഇത് നോക്കിയിട്ട് പാമ്പാണോ ഇത്? Gift for the God. ഓ, അന്നത്തെ നമ്മുടെ പണ്ട് കാലത്ത് ദൈവത്തിന് കാഴ്ച വെക്കുന്ന സംഭവമില്ലേ, അതാന്ന് തോന്നുട്ടോ. അത് തന്നെ നോക്കി, പണ്ട് കാലത്ത് ഈജിപ്ത് വിചാരിച്ചിരുന്നത് ആനിമൽസ് ദൈവത്തിന് മെസ്സേജ് ക്യാരി ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നത്. ഒരു 1000 വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യം കേട്ടോ ഇത്. ഈ കാണുന്ന മുതല, പാമ്പ്, എന്തൊക്കെ ജീവികളുണ്ട് കേട്ടോ. ഇതിനെല്ലാം ഇങ്ങനെ അവർ ജീവനോടെ ബെറി ചെയ്ത്.
ആക്ച്വലി ഇവിടെ കുറച്ച് വെട്ടത്തിന്റെ ഇഷ്യൂ ഉണ്ട്. കാരണം വെച്ചാൽ ഒരു സെൻസിറ്റീവ് ആയ രീതിയിൽ തന്നെ അവരിത് കീപ്പ് ചെയ്തേക്കണേ.
എന്താ പറയുക, ഒരു കേറുമ്പോ തന്നെ ഒരു മൂകത, ഭീകരത.
ഒരു മൂകതയാ, ലൈക്ക് കറക്റ്റ് ആ മമ്മീസ് കയറി ഫീൽ ചെയ്ത് തരാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഇത്.
ഇത് അന്നത്തെ കാലത്തെ ചെരുപ്പ്, എനിക്ക് തോന്നുന്നു ഇത് റിയൽ ചെരുപ്പാണ്.
അടുത്ത അടുത്ത
അതുപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന സെയിൽ ബോട്ടിന്റെ മോഡല്. അതുപോലെ ഈ താഴെ കാണുന്നത് മറ്റൊരു മമ്മിയുടെ ഈ കബറടക്കാൻ ഉദ്ദേശിച്ചത്. അതുപോലെ ഈ കാണുന്നുണ്ടോ നമ്മുടെ നാട്ടിലെ താളിയോല ഗ്രന്ഥങ്ങളില്ലേ, അതുപോലത്തെ ഈജിപ്തുകാരുടെ എന്തോ താളിയോലയ്ക്ക് പകരം അവർ ഉപയോഗിച്ചിരുന്ന കുറെ അവരുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതെല്ലാം ഇവിടെ അവർ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പോസ്റ്റ് ചെയ്തിട്ട് വായിച്ചു നോക്കാം കേട്ടോ. ഇവിടെ കുറെ മമ്മീസിന്റെ മോഡൽസ് വെച്ചിട്ടുണ്ടോ. ഇവിടെ നോക്കി, ഇതൊക്കെ എന്തോ അല്ലേ ഇവിടെ നോക്കി അങ്ങോട്ടേക്ക്.
ആക്ച്വലി ഇവിടെ ഹ്യൂമൻ റിമൈൻസ് ഉണ്ട് കേട്ടോ ഗൈസ്.
ആ
ഇതൊക്കെ റിയൽ ഹ്യൂമന്റെ ആവാനാണ് ചാൻസസ്.
ഇതൊക്കെ റിയൽ ഹ്യൂമൻ ആണെന്ന് അവർ പറഞ്ഞേക്കുന്നത്. അതെ, ഇവിടെ നല്ലൊരു ടെറർ ഫീൽ ഉണ്ട്.
എന്തോ ഒരു അറ്റ്മോസ്ഫിയറിൽ പെട്ടൊരു ഫീൽ.
നമ്മൾ ഈ സിമിത്തേരിയിലൊക്കെ കയറുമ്പോൾ ഫീൽ
അതെ, ലൈക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ കംപ്ലീറ്റ് ഇവിടെ. ഇന്ന് ഇറങ്ങണ്ടവാ, എനിക്ക് പേടിയാണ്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ വിശ്വാസം അനുസരിച്ച് ഇവർക്ക് ഇതിൽ അവർക്ക് വേണ്ട പ്രേയേഴ്സ് എഴുതി വെക്കും. അതുപോലെ തന്നെ അന്നത്തെ ആ ഈ മരിച്ച ആൾക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ, ഉപയോഗിച്ച ചെരുപ്പും പിന്നെ പുള്ളിക്ക് വേണ്ട ഭക്ഷണങ്ങളും പാത്രവും എല്ലാം അതിനകത്ത് വെച്ചിട്ട് പുള്ളി എന്നെങ്കിലും ജീവനോടെ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവരതിനകത്ത് ജീവിക്കുന്നത്. നിങ്ങളതൊക്കെ ഒന്ന് വായിച്ചാൽ കേട്ടോ, എങ്ങനെയാണ് അവർ ബെറി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ.
ഇവിടെ ആക്ച്വലി 4 മണി വരെ ഇവിടെ ഉള്ളൂ. കാരണം സൺഡേ ആയതുകൊണ്ട് 4 മണി വരെ പറ്റത്തുള്ളൂ ഇന്ന് നമുക്ക് കാണാൻ. അപ്പൊ ആക്ച്വലി ഇത് വലിയൊരു മ്യൂസിയമാണ്. പക്ഷെ നമുക്ക് എല്ലായിടത്തേക്കും ഇത് പോകാൻ പറ്റിയില്ല. ഒരു 3 ഫ്ലോർ വരെ നമുക്ക് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയുള്ളൂ. പക്ഷെ ബാക്കിയും കൂടെ ഞങ്ങൾക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് പോലെ ഞങ്ങൾ അടുത്ത് തന്നെ ചെയ്യാൻ നോക്കുന്നതാണ്. Thank you, bye for now.
So hope you guys enjoy. See you in the next video. Bye bye.